ഏവർക്കും Devadharuവിലേക്ക് സ്വാഗതം. ദീർഘായുസിനും മോക്ഷവും നൽകും നിർജ്ജല ഏകാദശി. ഈശ്വരകൃപയാൽ ഏഴു ജന്മ പാപമോചനം. ജ്യേഷ്ഠമാസത്തിലെ കൃഷ്ണ ഒരു ശുക്ലപക്ഷത്തിലെ ഏകാദശിക്ക് പ്രത്യേക ഒരു പ്രാധാന്യമുണ്ട്. ഇതിനെയാണ് നിർജ്ജല ഏകാദശി എന്ന് പറയുന്നത്. നിർജ്ജല ഏകാദശി ദിനത്തിൽ നമ്മൾ എങ്ങനെയാണ് പൂജാരീതികൾ ചെയ്യേണ്ടത്? രാവിലെ കുളിച്ച് സൂര്യദേവന് അർഘ്യം അർപ്പിക്കുക. അതിനുശേഷം മഞ്ഞ വസ്ത്രം ധരിച്ച് മഹാവിഷ്ണുവിനെ ആരാധിച്ച് വ്രതാനുഷ്ഠാനങ്ങളങ്ങ് ആരംഭിക്കുക. മഞ്ഞപ്പൂക്കളും പഞ്ചാമൃതവും തുളസീദളവും മഹാവിഷ്ണുവിന് സമർപ്പിക്കുക. കൂടാതെ മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും മന്ത്രങ്ങളൊക്കെ ജപിക്കുക. അടുത്ത ദിവസം സൂര്യോദയം വരെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കരുത്. അടുത്ത ദിവസം, അതായത് ദ്വാദശി തിഥിയിൽ കുളിച്ച് ശ്രീഹരിയെ വീണ്ടും പൂജിച്ച ശേഷം ഭക്ഷണവും വെള്ളവും കഴിച്ച് നമുക്ക് വ്രതം മുറിക്കാം. ഒരു വർഷത്തിനുള്ളിൽ ആഘോഷിക്കപ്പെടുന്ന ഇരുപത്തിനാല് ഏകാദശികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രാധാന്യമുള്ളതുമായ ഒരു ഏകാദശിയാണ് നിർജ്ജല ഏകാദശി. നിർജ്ജലമെന്നാൽ തന്നെ അറിയാം, വെള്ളമില്ലാതെ ഉപവസിക്കുക. ദിവസം മുഴുവനും ഭക്ഷണം കഴിക്കാതിരിക്കുക. എല്ലാ ഏകാദശികളിലും വെച്ച് ഏറ്റവും കഠിനമായ ഒരു വ്രതങ്ങളിലൊന്നാണ് നിർജ്ജല ഏകാദശി. ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ഭക്ഷണം, ചെരുപ്പ്, വസ്ത്രം, ഇരിപ്പിടം, കുട, തൂവലുകൾ, പഴങ്ങൾ ഇവയൊക്കെ നമ്മൾ കഴിവിനനുസരിച്ച് ദാനം ചെയ്യുക. ഈ ദിവസം ജലപാത്രം ദാനം ചെയ്യുന്ന ഭക്തർക്ക് വർഷം മുഴുവനും ഏകാദശിയുടെ ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ ഏകാദശിയിൽ വ്രതമനുഷ്ഠിക്കുന്നതിലൂടെ മറ്റ് ഏകാദശികളിൽ ഭക്ഷണം കഴിച്ചാലുള്ള ദോഷം മാറുകയും എല്ലാ ഏകാദശികളിലെയും പുണ്യത്തിൻ്റെ ഗുണം ലഭിക്കുകയും ചെയ്യും. പൂർണ്ണ മനസ്സോടെ നിർജ്ജല ഏകാദശി ആചരിക്കുന്ന ഒരാൾ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകും. അതുപോലെ തന്നെ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശിക്കുക. ആ ദിവസം മഹാവിഷ്ണു ഭജനവും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലെ പഴങ്ങൾ സമർപ്പിക്കുകയും നേദിച്ച അത് നേദിച്ച ശേഷം അത് ദാനം ചെയ്യുകയും ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. ഏകാദശി ദിനത്തിൽ മികച്ച ദാനങ്ങളിൽ ഒന്നാണിത്. വിഷ്ണു ക്ഷേത്രങ്ങളിൽ വെള്ളം നിറച്ച ഒരു മൺപാത്രം ദാനം ചെയ്യുന്നതും വളരെയധികം ഉത്തമമാണ്. വെള്ളം നിറച്ച ആ മൺപാത്രം ദാനം ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നതിനും ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനും സഹായിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അത് ഭഗവാന് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ഇത് ഏറ്റവും ഒരു പുണ്യമായ ഒരു കാര്യമാണ്. ഈ ക്ഷേത്രങ്ങളിൽ പഴങ്ങൾ സമർപ്പിക്കുകയും അതുപോലെ തന്നെ വെള്ളം നിറച്ച ഒരു മൺപാത്രം ദാനം ചെയ്യുന്നതുമാണ് ഏറ്റവും ഒരു പുണ്യദായകമായ ഒരു കാര്യം. അത് നമ്മുടെ വീടുകളിൽ പോസിറ്റീവ് എനർജി കൊണ്ടുവരികയും നമുക്ക് സർവ്വ ഐശ്വര്യവും നൽകുകയും ചെയ്യും. അതുപോലെ തന്നെ ഇരുപത്തിനാല് ഏകാദശി നോക്കുന്നതിന് തുല്യമാണ് ഒരു നിർജ്ജല ഏകാദശി. അത് കഠിനമായ വ്രതമായതിനാലാവണം ഒരു നിർജ്ജല ഏകാദശി നോറ്റാൽ ഇരുപത്തിനാല് ഏകാദശി നോക്കുന്നതിന് തുല്യമായ നമുക്കൊരു ഫലമാണ് നൽകുന്നത്. അതുകൊണ്ട് എല്ലാവരും തന്നെ പരമാവധി ഇത് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഐശ്വര്യവും ദീർഘായുസ്സും ഒക്കെ നമുക്ക് തേടിത്തരും. നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ മാറ്റങ്ങൾക്കും ഇത് കാരണമാവുകയും ചെയ്യും.
ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൻ കൂടി ഒന്ന് സ്പർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.